അഷ്ടമുടിക്കായലിൻ്റെ ഈ ഓളങ്ങളിലൂടെ നാം ഇന്ന് എത്തിച്ചേരുന്നത് kollam രൂപതയിലെ ചവറ തെക്കുംഭാഗം സെൻറ്റ് ജോസഫ് ദേവാലയത്തിലാണ്. ഇന്ന് വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ മരണത്തിരുന്നാൾ നാം ആഘോഷിക്കുമ്പോൾ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ പ്രത്യേക മാധ്യസ്ഥത്താൽ അനുഗ്രഹീതമാണ് ഈ ദേവാലയം. ഇവിടെ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ തിരുശേഷിപ്പും ഉറങ്ങുന്ന ഔസേപ്പിതാവിൻ്റെ രൂപവും പ്രതിഷ്ഠിച്ചിട്ടുള്ള kollam ചവറ തെക്കുംഭാഗം സെൻറ്റ് ജോസഫ് ദേവാലയത്തിൽ മറ്റ് ദേവാലയങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ ജീവിതം ഉൾക്കൊള്ളുന്ന പിതൃവീതി എന്ന പേരിൽ 14 പ്രത്യേക സ്റ്റേഷൻസ് ഈ ദേവാലയത്തിന് ചുറ്റുമുണ്ട്. നാനാജാതി മതസ്ഥരായ വിശ്വാസികളാണ് ഓരോ ദിവസവും ഔസേപ്പിതാവിൻ്റെ ഈ ദേവാലയത്തിലെത്തി വിളക്ക് നേർച്ചയായി ഈ പിതൃവീതിയിലൂടെ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ ജീവിത വഴികളിലൂടെ നടന്ന് പ്രാർത്ഥിച്ച് അവരുടെ അനുഗ്രഹങ്ങൾ നേടിയെടുക്കുന്നത്. 9 ആഴ്ച നിൽക്കുന്ന ഇവിടുത്തെ ഈ നേർച്ചയിൽ രണ്ടാം ആഴ്ചയാകുമ്പോഴത്തേക്കും വിശ്വാസികൾക്കെല്ലാം തങ്ങളുടെ ആവശ്യം വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ മാധ്യസ്ഥത്താൽ നിറവേറ്റി കിട്ടുന്നു എന്ന ഒരു പ്രത്യേകതയും ഈ ദേവാലയത്തിലുണ്ട്. ഈ ദേവാലയത്തിൽ വരുന്ന വിശ്വാസികളും അക്രൈസ്തവരായ എല്ലാവരും ഇവിടുത്തെ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ മാധ്യസ്ഥത്താൽ വളരെ അനുഗ്രഹീതമാണ്, അവരുടെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റുന്നു. ഇന്ന് വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ മരണത്തിരുന്നാൾ നാം ആഘോഷിക്കുമ്പോൾ ഈ ദേവാലയത്തെക്കുറിച്ചും ഈ ദേവാലയത്തിലെ വിശേഷങ്ങളെക്കുറിച്ചും ഇവിടുത്തെ നേർച്ചകളെക്കുറിച്ചും നമുക്ക് കൂടുതൽ അറിയാം.
സ്വപ്നങ്ങളുടെ തോഴാ യൗസേപ്പിതാവേ, ഞങ്ങൾ തൻ സ്വപ്നങ്ങളെല്ലാം തിരിച്ചറിഞ്ഞിടാൻ മാധ്യസ്ഥം നൽകണമേ തിരുക്കുടുംബതാതാ. സ്വപ്നങ്ങളുടെ തോഴാ യൗസേപ്പിതാവേ, ഞങ്ങൾ തൻ സ്വപ്നങ്ങളെല്ലാം തിരിച്ചറിഞ്ഞിടാൻ മാധ്യസ്ഥം നൽകണമേ തിരുക്കുടുംബതാതാ. ഉറങ്ങുന്ന യൗസേപ്പിതാവേ വാഴ്ത്തിടുന്നു ഞങ്ങൾ. ഉറങ്ങുന്ന യൗസേപ്പിതാവേ വണങ്ങിടുന്നു ഞങ്ങൾ. ഉറങ്ങുന്ന യൗസേപ്പിതാവേ.
വാഴ്ത്തിടുന്നു ഞങ്ങൾ. ഉറങ്ങുന്ന യൗസേപ്പിതാവേ, വണങ്ങിടുന്നു ഞങ്ങൾ.
ഞാൻ ഫാദർ ജോർജ് സെബാസ്റ്റ്യൻ. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കായലാണ് അഷ്ടമുടി കായൽ. അഷ്ടമുടി കായലിൻ്റെ കുഞ്ഞോളങ്ങളേറ്റ് നിൽക്കുന്ന അതിപ്രധാനമായ ഒരു ദേവാലയമാണ് വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ നാമധേയത്തിലുള്ള സെന്റ് ജോസഫ് ദേവാലയം. വളരെ പാരമ്പര്യമുള്ള ഒരു ദേവാലയമാണിത്. kollam രൂപതയുടെ ഫൊറോനയായ തെക്കുംഭാഗം ഫൊറോനയിലെ പ്രധാനപ്പെട്ട ഈ ദേവാലയം ഇന്നൊരു തീർത്ഥാടന കേന്ദ്രമാണ്. ഈജിപ്തിലേക്ക് പലായനം ചെയ്ത തിരുക്കുടുംബത്തിന് വെളിച്ചമായി നിന്ന യൗസേപ്പിതാവ് ഈ ഇടവകയുടെ മധ്യസ്ഥനായിരുന്നുകൊണ്ട് അനേകം വിശ്വാസികൾക്ക്, അതായത് നാനാജാതി മതസ്ഥരെ ധാരാളം പേർ ഈ വിശുദ്ധൻ്റെ മാധ്യസ്ഥം തേടി ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും അവർക്ക് ദൈവാനുഗ്രഹം ധാരാളമായി ലഭിക്കുകയും ചെയ്തു വരുന്ന ഒരു സ്ഥലമാണ്. ഒട്ടേറെ പേർ വിദേശത്ത് പോകുവാൻ അവർക്ക് തടസ്സമായി നിൽക്കുന്ന കാര്യങ്ങൾ നിയോഗമായിട്ട് ഇവിടെ വന്ന് വിശുദ്ധൻ്റെ സവിധത്തിൽ അവർ പ്രാർത്ഥിക്കുന്നു. അതുപോലെ സന്താന സൗഭാഗ്യത്തിനായി പ്രാർത്ഥിക്കുന്നു. അതുപോലെ ഭവനമില്ലാത്തവർ, സ്വന്തമായി കിടപ്പാടമില്ലാത്തവർ, അതുപോലെ രോഗികളായിട്ടുള്ളവർ, അങ്ങനെ അനേകം പേർ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവർക്കെല്ലാവർക്കും അതിനുത്തരം വിശുദ്ധ യൗസേപ്പിൻ്റെ മാധ്യസ്ഥത്തിൽ ലഭിക്കുന്നു. ഇത് പാരമ്പര്യമായി തന്നെ ഈ ഒരു വിശ്വാസം ഇവിടെ നിലനിൽക്കുന്നതാണ്. വിശുദ്ധ യൗസേപ്പിൻ്റെ ഉറങ്ങുന്ന തിരുസ്വരൂപം, ഫ്രാൻസിസ് മാർപ്പാപ്പ ഉറങ്ങുന്ന തിരുസ്വരൂപത്തിൻ്റെ കുറിച്ച് ലോകത്തോട് വിളിച്ചു പറഞ്ഞപ്പോൾ അത് kollam രൂപതയിൽ ആദ്യമായിട്ട് വിശുദ്ധ യൗസേപ്പിൻ്റെ ഉറങ്ങുന്ന തിരുസ്വരൂപം ഈ ദേവാലയത്തിലാണ് സ്ഥാപിച്ചത്. അവിടെ മുതൽ ധാരാളം പേർ വന്ന് ഈ തിരുസ്വരൂപത്തിന് മുമ്പിൽ പ്രാർത്ഥിക്കുകയും അവരുടെ പ്രാർത്ഥനകൾക്കൊക്കെ വളരെ വേഗം തന്നെ ഉത്തരം കിട്ടുന്നതായിട്ട് അനേകം സാക്ഷ്യങ്ങൾ ഇവിടെ നടത്തുകയും ചെയ്തു വരുന്നുണ്ട്. ഇവിടുത്തെ ഒരു പ്രധാന നേർച്ചയാണ് വിളക്ക് നേർച്ച. ഈ ദേവാലയത്തിൻ്റെ ചുറ്റുമായിട്ട് അതിമനോഹരമായി 14 സ്റ്റേഷൻസ് വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ജീവിതത്തിലെ പ്രധാന സംഭവങ്ങൾ കോർത്തിണക്കിക്കൊണ്ട് നിർമ്മിച്ചിട്ടുണ്ട്. വിളക്ക് നേർച്ച എടുക്കുന്നവർ ഓരോ സ്റ്റേഷൻ്റെ മുമ്പിലും വന്ന് പ്രാർത്ഥിക്കുകയും ധ്യാനിക്കുകയും അങ്ങനെ ദേവാലയത്തിന് ചുറ്റും 9 ആഴ്ചകളിൽ അവരാ നേർച്ച സാധിക്കുകയും ചെയ്യുമ്പോൾ അവർക്ക് വളരെയധികം അനുഭവസാക്ഷ്യങ്ങളാണ് അതുവഴി പറയാനുള്ളത്. എല്ലാ ബുധനാഴ്ചയും അങ്ങനെ ഒരു നിയോഗമെന്ന പോലെ നാനാജാതി മതസ്ഥരായ വിശ്വാസികൾ ഈ ദേവാലയത്തിലേക്ക് കടന്നു വരികയും അവർ ഈ നേർച്ച എടുക്കുകയും ചെയ്യുന്നു. അവരുടെ മക്കൾക്ക് വേണ്ടിയിട്ട്, സഹ പങ്കാളികൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടൊക്കെ അവർ പ്രാർത്ഥിക്കുമ്പോൾ അതിന് വളരെയധികം ഉത്തരം ലഭിക്കുന്നതായിട്ട് അവർ സാക്ഷ്യപ്പെടുത്തുന്നു.
അതിനാൽ ബുധനാഴ്ച ദിവസം വിശുദ്ധൻ്റെ വണക്ക ദിവസമായിട്ട് ഇവിടെ പ്രത്യേകം ആചരിച്ചു വരുന്നുണ്ട്. സായാഹ്നത്തിൽ വിശുദ്ധനോടുള്ള നൊവേന പ്രാർത്ഥനയും അതുപോലെ ലുത്തിനിയായും അതിനുശേഷം ദിവ്യബലിയും, ദിവ്യബലിക്ക് ശേഷം പിതൃവീഥി എന്ന് പറയുന്ന വിശുദ്ധൻ്റെ 14 സ്ഥലങ്ങൾ സ്ഥാപിച്ചിട്ടുള്ള ആ റോഡിലൂടെ വിളക്കുമായിട്ട് നേർച്ചയായി വിശ്വാസികൾ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ വളരെ വലിയ ദൈവാനുഗ്രഹത്തിൻ്റെ ഒരിടമായിട്ട് ഈ അഷ്ടമുടിക്കായലിൻ്റെ തീരത്തുള്ള ഈ കുഞ്ഞ് ദേവാലയം ഇന്ന് മാറിയിരിക്കുന്നു. ബുധനാഴ്ചകളിൽ മാത്രമല്ല, ഇടദിവസങ്ങളിലും ധാരാളം പേർ വിദൂരദേശങ്ങളിൽ നിന്ന് തന്നെ ഇവിടേക്ക് വന്ന് പ്രാർത്ഥിക്കുകയും ദൈവാനുഗ്രഹം പ്രാപിക്കുകയും ചെയ്യുന്നു. വിശുദ്ധൻ്റെ വണക്കമാസം മാർച്ച് മാസം 1-ാം തീയതി മുതൽ 31-ാം തീയതി വരെ വിശേഷാൽ തിരുക്കർമ്മങ്ങളുണ്ട്. 3 രാവിലെ മുതൽ വൈകിട്ട് വരെ ഈ തിരുക്കർമ്മങ്ങളിൽ വ്യത്യസ്ത സമയങ്ങളിലായിട്ട് ധാരാളം പേർ വന്ന് പങ്കെടുക്കുന്നു. വിശുദ്ധൻ്റെ ബഹുമാനാർത്ഥം വരുന്ന വിശ്വാസികൾക്കായിട്ട് സ്നേഹവിഭവം ഇവിടെ തയ്യാറാക്കുന്നുണ്ട്. അങ്ങനെ വളരെ വലിയ ദൈവാനുഗ്രഹത്തിൻ്റെ ഒരിടമായിട്ട് ഈ ദേവാലയം ഇതിനകം മാറിക്കഴിഞ്ഞു. ആലംബഹീനർക്ക് അത്താണിയായ ദൈവത്തിന് മുമ്പിൽ നീതിമാനും ദൈവഭക്തനും വിശ്വസ്തനുമായി വ്യാപരിച്ച യൗസേപ്പിതാവ് ഒരു വലിയ അത്ഭുത പ്രവർത്തകനായി മാറുന്ന ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു ഇടമായിട്ടാണ് ഇന്ന് തെക്കുംഭാഗം സെൻറ്റ് ജോസഫ് ദേവാലയം അറിയപ്പെടുന്നത്. വിശുദ്ധൻ്റെ മാധ്യസ്ഥം തേടുവാനും ദൈവാനുഗ്രഹം പ്രാപിക്കുവാനും ആയതിനാൽ എല്ലാ വിശ്വാസികളെയും ഈ പരിശുദ്ധമായ ദേവാലയ അങ്കണത്തിലേക്ക് ഹാർദവമായിട്ട് ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ഈ ദേവാലയത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടതും അതും മറ്റ് ദേവാലയങ്ങളിൽ നാം കാണാത്തതുമായ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ പേരിലുള്ളൊരു പ്രത്യേക നേർച്ചയാണിത്, വിളക്ക് നേർച്ച. നമ്മളിപ്പോൾ കടന്നു വന്ന ഈ വഴിയാണ് ഈ ദേവാലയത്തിലെ പിതൃവീഥി എന്ന് പറയുന്ന വഴി. മറ്റ് ദേവാലയങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തിൽ ഒരു ദേവാലയത്തിലും നാം കാണാത്ത തരത്തിൽ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ ജീവിതത്തിലെ 14 വ്യത്യസ്ത സന്ദർഭങ്ങൾ, അതായത് പരിശുദ്ധ അമ്മ മാതാവുമായുള്ള വിവാഹ നിശ്ചയം തുടങ്ങി വിശുദ്ധ ഔസേപ്പിതാവ് സാർവത്രിക സഭയുടെ പരിപാലകൻ ആവുന്നത് വരെയുള്ള വിവിധ സംഭവങ്ങൾ, വിവാഹ നിശ്ചയം, യേശുവിൻ്റെ ജനനം, അങ്ങനെ വിശുദ്ധ ഔസേപ്പിതാവുമായി ബന്ധപ്പെട്ടുള്ള പല വിഷയങ്ങളാണ് ഈ ഒരു 14 സ്റ്റേഷൻസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടുത്തെ വിളക്കും ഏന്തി വിശ്വാസികൾ, നാനാജാതി വിശ്വാസികൾ ഈ ഒരു പിതൃവീതിയിലൂടെ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം യാചിച്ച് ഓരോ സ്റ്റേഷൻസിലും ചെന്ന് പ്രാർത്ഥിച്ച് അവർ 14-ാം സ്റ്റേഷനിലെത്തി അവസാനിക്കുന്നത് വരെയാണ് ഈ ഒരു നേർച്ച. kollam ചവറ തെക്കും ഭാഗത്തുള്ള ഈ ദേവാലയത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വരുന്നത് ക്രൈസ്തവ വിശ്വാസികൾ മാത്രമല്ല, നാനാജാതി മതത്തിലുള്ളവർ വന്ന് ഈ ഒരു പിതൃവീതിയിലൂടെ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിച്ച് ദാ ഇതുപോലെ വിളക്കുകളേന്തി അവർ ഇതിലൂടെ യാത്ര ചെയ്ത് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയിലൂടെ അവർക്ക് വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ പ്രത്യേക മാധ്യസ്ഥ്യം താൽ അവരുടെ കാര്യങ്ങളെല്ലാം നിറവേറ്റുന്നു എന്നതാണ് ഏറ്റവും വലിയ അത്ഭുതം. രാവിലെ മുതൽ ഈ ഒരു നേർച്ച ഇവിടെ ആരംഭിക്കും. രാത്രിയും ഇരുട്ടും നേരവും ഈ വിശ്വാസികൾക്ക് ഏതു സമയം വന്നാലും വിളക്ക് നേർച്ച ഈ ദേവാലയത്തിൽ നടത്താം. പ്രത്യേകിച്ച് ബുധനാഴ്ചകളിൽ ഇവിടെ ഊട്ടുസദ്യ ഉണ്ട്. ഇതെല്ലാം വരുന്ന എല്ലാവർക്കും ഭക്ഷണം ഈ ദേവാലയത്തിൽ ക്രമീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിശ്വാസികൾ പ്രത്യേക മാധ്യസ്ഥം തേടി ബുധനാഴ്ചകളിൽ ഇതുപോലുള്ള വിശുദ്ധ കുർബാനയ്ക്ക് ശേഷവും ഇതുപോലെ പൊതുവായി വിളക്ക് നേർച്ചയെടുത്ത് പ്രാർത്ഥിക്കുന്നവർ ഈ വീതിയിലൂടെ, പിതൃവീതിയിലൂടെ നടന്ന് തങ്ങളുടെ ആവശ്യങ്ങൾ, പ്രത്യേക നിയോഗങ്ങൾ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും.
kollam രൂപതയിലെ ചവറ തെക്കുംഭാഗം എന്ന മനോഹരമായ ഗ്രാമത്തിൽ അഷ്ടമുടിക്കായലിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന kollam രൂപതയിലെ തന്നെ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ നാമധേയത്തിലുള്ള ആദ്യ ദേവാലയമാണ് ചവറ തെക്കുംഭാഗം സെൻറ്റ് ജോസഫ് ദേവാലയം. ഈ ദേവാലയത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് ഉറങ്ങുന്ന ഈ ഔസേപ്പിതാവിന് പുതപ്പ് പുതപ്പിക്കുന്നൊരു നേർച്ച. അത് കേരളത്തിൽ മറ്റൊരു ദേവാലയത്തിലും അത്തരമൊരു വിശേഷമുണ്ട് ഉള്ളതായിട്ട് നമുക്കറിവില്ല. കാര്യം ഭക്തജനങ്ങൾ അവരുടെ ആവശ്യങ്ങൾ നിറവേറി കഴിയുമ്പോൾ പ്രാർത്ഥിച്ച് അവരുടെ നിയോഗങ്ങൾ നേടിയെടുത്തതിന് ശേഷം വിശുദ്ധ ഔസേപ്പിതാവിന് പുതപ്പ് നേർച്ചയായിട്ട് സമർപ്പിക്കുന്നൊരു പ്രത്യേകതയും ഈ ദേവാലയത്തിൻ്റെ പ്രത്യേകതയാണ്.
ഈ ദേവാലയത്തിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം മുതൽ തുടങ്ങിയതാണ് അന്നദാനം. മാർച്ച് 1 മുതൽ മാർച്ച് 31 വരെ ഞങ്ങളത് തുടരുന്നുണ്ട്. ഈ കൊല്ലം നമ്മളുടെ ഈസ്റ്റർ ആയിട്ട് വരുന്നത് കൊണ്ട് മാത്രം, വിശുദ്ധവാരം വരുന്നത് കൊണ്ടും ഞങ്ങളത് 19 ദിവസത്തേക്ക് ചുരുക്കിയിട്ടുണ്ട്. 19-ാം തീയതി ഈ അന്നദാനത്തിൻ്റെ സമാപനമാണ്. ഞങ്ങളുടെ ഇവിടുത്തെ തുടർന്നുള്ള വർഷങ്ങളിലും ഈ 31 ദിവസവും അന്നദാനം നടത്തും. അത് ഞങ്ങൾക്ക് സ്പോൺസർ ചെയ്യുന്നത് ഇടവകയിലെയും ഇടവകയ്ക്ക് പുറത്തുള്ള നല്ലവരായ ജനങ്ങളാണ്.
അഷ്ടമുടിക്കായലിൻ്റെ തീരത്തുള്ള kollam തെക്കുംഭാഗം ചവറ സെൻറ്റ് ജോസഫ് ഈ ദേവാലയം പ്രകൃതി മനോഹരിതാൽ അനുഗ്രഹീതമാണ്. ഇവിടെ വരുന്ന വിശ്വാസികൾക്ക് അവരുടെ ആത്മാവിന് ആശ്വാസം നൽകുമ്പോൾ, ആത്മാവിൻ്റെ സൗഖ്യമേകുമ്പോൾ, അതോടൊപ്പം തന്നെ മനസ്സിന് ഉണർവും സന്തോഷവും നൽകാനായിട്ട് പ്രകൃതി നൽകിയ ഈ ഒരു മനോഹാരിതയിൽ തന്നെ ഈ ദേവാലയത്തിൽ ഒരു ബോട്ട് സൗകര്യം കൂടി വിശ്വാസികൾക്കായി ഇവിടെ വരുന്നവർക്ക് ഒരുക്കിയിരിക്കുന്നതും വളരെ വ്യത്യസ്തമായ മറ്റൊരു കാര്യമാണ്.
Chavara Thekkumbhagam saint Joseph ദേവാലയത്തിൻ്റെ മുൻവശത്തുള്ള ഈ അഷ്ടമുടിക്കായലിൻ്റെ മനോഹാരിതയിൽ നമ്മളായിരിക്കുമ്പോൾ നമ്മളോടൊപ്പം ഈ ദേവാലയത്തിലെ വികാരിയച്ഛനോട് ചേരുകയാണ്. അച്ഛാ, വളരെ മനോഹരമായ ഒരു അന്തരീക്ഷം, കായലിലൂടെയുള്ള ഒരു യാത്ര, ഇവിടെ ഒരുക്കിയിരിക്കുന്ന ഈ ഒരു ബോട്ട് യാത്രയുടെ ഈ കായലിനോട് ചേർന്നുള്ള സ്ഥലമാണ്, അതിൻ്റെ മനോഹാരിതയുണ്ട്. അതിനെക്കുറിച്ചൊന്ന് പറയാം.
അപ്പം നീറുന്ന പ്രശ്നവുമായിട്ടായിരിക്കുമല്ലോ മറ്റ് സ്ഥലങ്ങളിൽ നിന്നുള്ള വിശ്വാസികൾ വരുന്നത്. അവരിവിടെ വരുമ്പോൾ അവർക്ക് ആത്മീയമായിട്ടുള്ള ഒരു വിടുതൽ അവർക്ക് ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവരുടെ മനസ്സിന് വളരെ സന്തോഷം നൽകുന്ന പ്രകൃതിരമണീയമായൊരു സ്ഥലമായിട്ടും ഇത് മാറ്റിയിട്ടുണ്ട്. ഇതൊരു വിശ്വാസത്തിൻ്റെ തീർത്ഥാടന കേന്ദ്രമാകുന്നത് പോലെ ഒരു മനസ്സിന് അവർക്ക് ഒരു സന്തോഷം നൽകുന്ന അല്പസമയം ഇവിടെ ഈ തീരത്ത് വന്നിരുന്ന പ്രകൃതിജന്യമായിട്ടുള്ള ആ ഇളം കാറ്റ് അത് ലഭിക്കുന്നത് അതൊക്കെ ഒത്തിരിയധികം അവർക്ക് സന്തോഷമുള്ള കാര്യമാണ്. അതുകൊണ്ട് യുവതി യുവാക്കന്മാരായിട്ടുള്ളവരും അതുപോലെ പ്രായമുള്ളവരും കുട്ടികളും എല്ലാവരും സായന്തനം അവരുടെ ആ ഒരു രീതിയിലും ചെലവഴിക്കുന്ന ഒരു സ്ഥലമായിട്ടിത് മാറുന്നുണ്ട്. പലപ്പോഴും അങ്ങനെയും ധാരാളം പേർക്ക് ഇതൊരു അവരുടെ മനസ്സിന് സന്തോഷം നൽകുന്ന ഒരു കാഴ്ചകൾ ഇവിടെയുണ്ട്. ഈ കുഞ്ഞോളങ്ങൾ തഴുകി നിൽക്കുന്ന ഈ പള്ളിയുടെ തീരം അത് ആരെയും ഹഠാതാകർഷിക്കുന്നതാണ്. അതനുഭവിക്കുന്നവർക്ക് വീണ്ടും ഇവിടേക്ക് കടന്നു വരുവാനായിട്ട് വീണ്ടും അവർ വരുന്നുണ്ട്. അതുകൊണ്ട് ബുധനാഴ്ചകളിൽ പ്രത്യേകിച്ച് വിശുദ്ധൻ്റെ ദിവസമാണ്. അപ്പം പ്രാർത്ഥിക്കാൻ വരുന്നവരും ഒപ്പം തന്നെ ഈ പ്രകൃതിയുടെ മനോഹാരിത ആസ്വദിക്കാൻ വരുന്നവരും ആ കൂട്ടത്തിൽ ധാരാളം പേരുണ്ട്. അങ്ങനെയുള്ളൊരു ടൂറിസ്റ്റ് പ്ലേസ് കൂടിയായിട്ട് ഇതിനൊരു പ്രാധാന്യം ലഭിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഈ അഷ്ടമുടി കായലിൻ്റെ തീരത്ത് കിടക്കുന്ന ഈ ദേവാലയത്തിൽ വിശ്വാസികൾ പ്രാർത്ഥനയ്ക്ക് അറിയുമ്പോൾ അതിനോടൊപ്പം തന്നെ അവരുടെ മനസ്സിനൊരു സന്തോഷം ഒരു കിട്ടാനായിട്ടും കൂടി ഈ ദേവാലയത്തിൻ്റെ നേതൃത്വത്തിലാണ് ഈ ഒരു ബോട്ട് അല്ലെ വഞ്ചിയിലുള്ള ഈ കായൽ ചുറ്റിയുള്ള ഒരു ഇതും ഇവിടെ ഒരുക്കിയിരിക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും ഒരു മനുഷ്യനെന്ന് പറഞ്ഞാൽ ശരീരവും മനസ്സും ആത്മാവും ചേർന്ന സമഗ്രമായ ഒരു യൂണിറ്റാണ്. അപ്പോൾ ഇവിടേക്ക് വരുന്ന ഒരു വ്യക്തിക്ക് എല്ലാ രീതിയിലും അവന് ഒരു സന്തോഷം പൂർണ്ണമെന്ന് പറയുമല്ലോ. ആത്മീയമായൊരു സംതൃപ്തിയുണ്ട്, ആശ്വാസമുണ്ട്. അതുപോലെ തന്നെ അവന് ഭൗതിക തലത്തിലും അവന് അല്പസമയം ചെലവഴിക്കുകയാണ്. നമ്മളൊരു പക്ഷേ മറ്റ് വിനോദസഞ്ചാര കേന്ദ്രങ്ങളൊക്കെ ഉണ്ട്, അവിടേക്ക് നമ്മൾ പോകുന്നതിൻ്റെ ലക്ഷ്യം മറ്റൊന്നുമല്ല, ആ ഒരു സന്തോഷം. അപ്പോൾ അത് പ്രകൃതി തന്നെ ഇവിടെ ഒരുക്കി തന്നിട്ടുണ്ട്. അങ്ങനെ പ്രകൃതിയാലും അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രകൃതിയുടെ തന്നെ പരിലാളനയായിട്ട് കിടക്കുന്ന വിശുദ്ധൻ്റെ ഒരു തീർത്ഥാലയമായിട്ടാണ് ഇതിന്ന് നിലകൊള്ളുന്നത്.